ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒന്ന് പുളിയില വെച്ചിട്ട് ഒരു വിഭവമാണ് കേട്ടോ. ഇതിന് പറയുന്നതാണ് മത്തി പുളിയില ചുട്ടത്. അപ്പോൾ നമുക്ക് ഇതാക്കാൻ വേണ്ടി ആദ്യം തന്നെ വേണ്ടത് നമുക്ക് കുറച്ച് മത്തി ആണ് കേട്ടോ. മത്തി നമുക്ക് ഇതേപോലെ ഇങ്ങനെ മുറിച്ചെടുത്തത്. പിന്നെ നമുക്ക് വേണ്ടത് 2 കപ്പ് വാളംപുളിയുടെ കിളുന്ന ഇലകളാണ് കേട്ടോ. അതിൻ്റെ കൂടെ പിന്നെ നമുക്ക് 1 കപ്പ് തേങ്ങ ചിരകിയത് വേണം. പിന്നെ ഒരു 5 അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു പകുതി ഇഞ്ചി, പിന്നെ ഒരു 10 കാന്താരി, അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടി. ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിൽ നിന്ന് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി ഞെക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിവിടെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനി അതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് ഇതിനകത്തേക്ക് നമ്മൾ മീനും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് നമ്മൾ സ്പൂൺ വെച്ചൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി അടുത്തതായിട്ട് നമുക്ക് ഒരു വാഴയില കീറിയെടുത്തിട്ട് അതിനകത്തോട്ട് നമുക്ക് ഈ നമ്മളുണ്ടാക്കിയ മിക്സ് നന്നായിട്ട് ഇതേപോലെ പരത്തിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് ഒരു ഫ്രൈങ് പാനിലേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇത് ഗ്യാസ് സ്റ്റൗവിലേക്ക് വെക്കുമ്പോഴത്തേക്കും നമ്മൾ ഇതിൻ്റെ മേളിലേക്ക് നമ്മൾ വേറൊരു വാഴയിലയും കൂടി നമ്മൾ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് നമ്മളിത് കരിയും തോറും നമ്മൾ ഇത് വാഴയില മാറ്റിക്കൊണ്ടും ഇരിക്കണം. അപ്പോൾ ഇത് നമുക്ക് ഗ്യാസ് സ്റ്റൗവിൽ മാത്രമല്ല, നമുക്ക് അടുപ്പത്ത് വേണമെങ്കിലും വെച്ച് ചെയ്യാം. അപ്പോൾ അടുപ്പത്ത് വെച്ച് ചെയ്യുന്നതാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അടുപ്പത്ത് വെച്ച് ചെയ്യുമ്പോഴും നമ്മൾ ഇതേപോലെ തന്നെ ഇത് കരിയും തോറും നമ്മൾ ഇത് മാറ്റിക്കൊണ്ടിരിക്കണം കേട്ടോ ഇതിൻ്റെ വാഴയില. അപ്പോൾ ഇത് പാകമായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് പ്ലേറ്റിൽ സെർവ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ തിന്നാനോ അല്ലെങ്കിൽ വെറുതെ തിന്നാണെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നൊസ്റ്റാൾജിയ ആയിട്ടുള്ളൊരു ഫുഡ് ഐറ്റമാണ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതിൻ്റെ കൂടെ മാത്രമല്ല നിങ്ങളിത് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഇത്രയുള്ളൂ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.